പ്രണയവും കാമവും പകയും പ്രതികാരവും നൃത്തവും സംഗീതവും ലഹരിയും ഉന്മാദവും തിളച്ചുമറിയുന്ന വേഷപ്പകർച്ചകളായിരുന്നു അതെല്ലാം അതുകൊണ്ട് നിത്യജീവിതത്തിൽ ജീവിതത്തിൽ ഇടയ്ക്കെല്ലാം മോഹൻലാലായി പോവുകയെന്നത് മലയാളിയുടെ ഒരു ശീലമായി കാമുകിയുടെ മുന്നിൽ നിൽക്കുമ്പോൾ നാം അറിയാതെ തോളൽപ്പം ചേരിഞ്ഞു അമ്മയുടെ മടിയിൽ നാട്ടിടവഴി കൂട്ടുകാർക്കിടയിൽ നാം അറിയാതെ നാം മോഹൻലാലായി ജീവിച്ചു നടപ്പിലും ഇരിപ്പിലും നോട്ടത്തിലും ശരീരഭാഷയിലും അത്രത്തോളം മലയാളിയെ ആവേശിച്ച മറ്റൊരു താരമില്ല മലയാളിയുടെ വ്യക്തിത്വം അഥവാ ആൾട്ടർ ഈഗോയാണ് മോഹൻലാൽ എന്ന് നരവംശാസ്ത്രജ്ഞരായ ഫിലിപ്പോ ഒസല്ലയും കരോളിൻ ഒസെല്ലയും എഴുതിയതും അതുകൊണ്ടാണ് രണ്ട് തവണ ഇന്ത്യയിലെ ഏറ്റവും മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം ഉൾപ്പെടെ സ്പെഷ്യൽ ജൂറി അവാർഡും ജൂറി പരാമർശവുമായി നാല് തവണ ദേശീയ തലത്തിൽ അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട് ഈ അഭിനയ പ്രതിഭ കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ ഒമ്പത് തവണയാണ് മോഹൻലാലിനെ തേടിയെത്തിയത് പത്മശ്രീ പത്മഭൂഷൺ രണ്ട് സർവകലാശാലകളുടെ ഡീലിറ്റ് ബിരുദങ്ങൾ ലഫ്റ്റനന്റ് കേണൽ പദവി തുടങ്ങി മറ്റ് നിരവധി അംഗീകാരങ്ങൾ തെറ്റായ കോണിൽ ജനിച്ചു പോയത് കൊണ്ട് ഓസ്കാർ കിട്ടാതെ പോയ പ്രതിഭയെന്ന് വാനപ്രസ്ഥം കണ്ട ഫ്രഞ്ചുകാർ പറഞ്ഞു പോയി ഇവിടെ ജനിച്ചത് കൊണ്ടാണ് ഇത്രയും നല്ല വേഷങ്ങൾ കിട്ടിയത് എന്ന് വിനയാന്യതനായി നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടൻ മലയാളിയുടെ സ്വകാര്യ അഹങ്കാരമായ ഇതിഹാസ താരം ശ്രീ മോഹൻലാലിന് ചെങ്ങന്നൂർ പെരുമ പുരസ്കാരം നൽകി ഈ വേദിയിൽ ആദരിക്കുന്നു ചെന്നൂർ പെരുമാ പുരസ്കാർ സ്വീകരിക്കുന്നതിനായി പ്രിയപ്പെട്ട മോഹൻലാലിനുണ്ട് ഈ ഒരു ചടങ്ങ് ഇത്രയും മോഹൻലാലിൻ്റെ സാന്നിധ്യത്തിൽ വിജയിപ്പിക്കാൻ എന്നെ സഹായിച്ചത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരൻ ആൻ്റണി പെരുമ്പാവൂരാണ് ആൻ്റണി പിങ്കുമാവൂരി പുരസ്കാര ഏറ്റുവാങ്ങാൻ നമ്മുടെ പ്രിയപ്പെട്ട മോഹൻലാൽ മിഷൻ കുടുംബശ്രീ ദേശീയ സരസ് മേള ഉദ്ഘാടനം ചെയ്ത ബഹുമാർപ്പെട്ട മന്ത്രി രാജേഷ് മന്ത്രി ശ്രീ പി പ്രസാദ് ഏതേലും സരസിലുള്ള വിശിഷ്ട വ്യക്തികളെ സഹോദരി സഹോദരന്മാരെ എല്ലാവർക്കും നല്ലൊരു സഹായം നേർന്നിരുന്നു ഏറ്റവും മനോഹരമായിട്ട് ഈ എന്നെ പൂച്ചകൾ നൽകി സ്വാഗതം ചെയ്ത പൊന്നമ്മ ശേഷിക്ക് എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഇവിടെ മന്ത്രി പറഞ്ഞതുപോലെ ഒരു വലിയ കർമ്മത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ വെൽക്കം ചെയ്തതിനെ കാണുന്നത് കാരണം ഏറ്റവും വലിയൊരു പ്രോബ്ലമാണ് നമ്മുടെ കേരളത്തിൻ്റെ ഈ മാലിന്യം ഒരുപാട് പ്രാവശ്യം പലതരത്തിൽ നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ് സിവിക് സെൻസ് നമ്മൾ ഒരു ബോധമുണ്ടാകണം ഇന്ന് നമുക്ക് നമ്മളിവിടെ എടുത്ത പ്രതിജ്ഞ എല്ലാവരും എത്തട്ടെ അതിനുള്ള മനസ്സ് നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു കേരളം ലോകത്തിന് മാതൃകയാകുന്നത് വിപ്ലവകരമായ ചില മുന്നേറ്റങ്ങളിലൂടെയാണ് ഇത് നമുക്കറിയാവുന്നതാണ് പൊതുജനാരോഗ്യം വിദ്യാഭ്യാസം എന്നീ മേഖലകളിൽ നാം കേരളം നേടിയ വളർച്ച ആഗോളതലത്തിൽ ശ്രദ്ധ കിട്ടണം അതുപോലെ തന്നെ ലോക ശ്രദ്ധ ആകർഷിച്ച ഒരു മുന്നേറ്റമാണ് കേരളത്തിൻ്റെ സംഭാവനയായ കുടുംബശ്രീ കുടുംബത്തിൽ സാമ്പത്തിക ഉന്നതിയും സുരക്ഷിതത്വവും കൈവരിക്കണമെങ്കിൽ ഗൃഹനാഥകളുടെ സാമ്പത്തിക സ്വയം പര്യാപ്ത അനിവാര്യമാണെന്ന് ബുദ്ധിപരുന്നതാണ് കേരള കുടുംബശ്രീ എന്ന മിഷന് തുടക്കമിടുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് പിന്നീട് കേന്ദ്ര സർക്കാർ ഏറ്റെടുക്കുകയും സാമൂഹിക ക്ഷേമ മന്ത്രാലയത്തിൻ്റെ കീഴിൽ സ്വതന്ത്ര വകുപ്പ് തന്നെയായി സ്ഥാപിക്കുകയും ചെയ്തു കേരളത്തിൻ്റെ സാമൂഹിക സാമ്പത്തിക വ്യവസ്ഥയെ തന്നെ അടിമുടി മാറ്റി എഴുതിയ കോൺഗ്രസ്യുടെ ഏതു പ്രവർത്തനവും അഭിനന്ദനാർഹമാണ് പ്രോത്സാഹനം അർഹിക്കുന്നത് ഇന്നിവിടെ ആരംഭിക്കുന്ന സരസ് ദേശീയ മേളയുടെ കുടുംബശ്രീ കൂട്ടായ്മകളുടെ കൂടിച്ചേരൽ എന്നതിനപ്പുറം ഗ്രാമീണ വനിതാ സംരംഭങ്ങളുടെ കൂടി പ്രദർശന ഉത്സവമാണ് ഞാൻ മനസ്സിലാക്കുന്നു ഇന്ത്യയുടെ ആത്മാവെന്ന് മഹാത്മാഗാന്ധിജി നിർവഹിച്ച ഗ്രാമ ഗ്രാമാന്തരങ്ങളിലും കുടുംബശ്രീക്ക് സമാനമായ മുന്നേറ്റങ്ങൾ കരകൗശല നിർമ്മാണങ്ങൾ ഗ്രാമീണ ഉൽപ്പാദന രംഗങ്ങളിൽ വിപ്ലകരമായ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നു അതിനെയൊക്കെ ഒരു കൂര്യയ്ക്ക് കീഴിൽ കൊണ്ടുവന്ന് വിപണനം ചെയ്യാനും വിപുലീകരിക്കാനുമുള്ള പങ്കാളിത്തം ഉറപ്പിക്കാനുമൊക്കെ അവസരം എടുക്കുന്ന ശരസ്വേല അതുകൊണ്ട് തന്നെ ഏറെ പ്രധാനപ്പെട്ടതാണ് ഈ ദൗത്യം മഹത്തരമാക്കാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ അനുവദത്തി നമ്മുടെ സർക്കാർ നടത്തുന്ന പരിശ്രമങ്ങൾ പ്രവർത്തനാത്മകമാണ് നമുക്ക് എല്ലാം തീർച്ചയായിട്ടും നമുക്കെല്ലാം അംഗീകരിക്കാവുന്നതാണ് മഹാനഗരങ്ങളിവിടെ പറഞ്ഞതുപോലെ മഹാനഗരങ്ങൾ കേന്ദ്രീകരിച്ച് മാത്രം നടത്തപ്പെടുന്ന ഇത്തരം വിപണന വിപണനവേളകൾ ഈ ഉദ്യമത്തിൻ്റെ ആത്മാവ് ഉൾക്കൊണ്ടുകൊണ്ട് ഇക്കുറി ചെങ്ങന്നൂർ പോലത്തെ പട്ടണത്തിൽ അവതരിപ്പിക്കുന്നതിൽ ഇവിടുത്തെ ജനപ്രതിനിധി കൂടിയായ ബഹുമാനപ്പെട്ട സാംസ്കാരിക ഫിഷറീസ് മന്ത്രി ശ്രീ സജി ചെറിയാൻ വഹിച്ച താല്പര്യം പങ്കു എനിക്കറിയാവുന്നതാണ് അദ്ദേഹം നേരത്തെ പറഞ്ഞ പോലെ കഴിഞ്ഞ തവണ എൻ്റെ ഷൂട്ടിംഗ് സ്ഥലത്ത് വന്ന് വളരെയധികം അദ്ദേഹം നിർബന്ധിച്ചു പക്ഷേ എനിക്ക് ആ സമയത്ത് വരാൻ സാധിച്ചില്ല അത് അതിൻ്റെ ഒരു എന്താണ് ഒരു ഒരു ക്ഷമയും കൂടെ ഞാൻ ഈ അവസരം ചോദിക്കുകയാണ് പക്ഷേ അദ്ദേഹം പറഞ്ഞ പോലെ അദ്ദേഹത്തെ വളരെ നല്ല രീതിയിൽ നടത്താൻ കാലാവസ്ഥ കാരണം സാധിക്കാതെ പോയി പക്ഷേ അതിലുപരി ഏറ്റവും മഹത്തരമായി ഇപ്പോൾ അദ്ദേഹം ഇതിനെ കൈകാര്യം ചെയ്തു ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഈ സമയം എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ നന്ദിയിലേക്ക് കൊടുത്തയാണ് യഥാർത്ഥത്തിൽ ഈ പരിപാടിക്ക് സജീവ ശ്രദ്ധ കെട്ടാനുള്ള എല്ലാ പരിശ്രമങ്ങളും അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ സ്നേഹ നിർബന്ധമില്ലായിരുന്നെങ്കിൽ സത്യത്തിൽ ഞാനിവിടെ എന്നീ ചടങ്ങിൽ എത്തിച്ചേണ്ടായിരുന്നു ചെങ്ങന്നൂർ നഗരം എനിക്ക് വളരെയധികം പരിചയ ഒരു നഗരമാണ് എൻ്റെ ഗ്രാൻഡ് മത എൻ്റെ അമ്മയൊക്കെ താമസിച്ചത് ചെങ്ങന്നൂർ അമ്പലത്തിൻ്റെ അടുത്താണ് ഒരുപാട് കാലം ഞാൻ ഒരുപാട് തവണ ചെങ്ങന്നൂർ നഗരത്തിൽ വന്നിട്ടുണ്ട് എൻ്റെ സ്കൂള് കോളേജ് സമയത്ത് ഞാൻ ഞാനിവിടുത്തെ സിനിമാ തിയേറ്ററിൽ സിനിമ കണ്ടിട്ടുണ്ട് ഇവിടുത്തെ സാധാരണ ഹോട്ടലുകളിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ട് ഒരുപാട് സുഹൃത്തുക്കളും എൻ്റെ ബന്ധുക്കളുമുള്ള സ്ഥലമാണ് പക്ഷേ നമ്മുടെ പ്രവേശനമായിട്ട് വിഭനിയമായിട്ടൊക്കെ മുന്നോട്ട് പോകുന്നതിനിടയിൽ വീണ്ടും ഈ നഗരത്തിലെത്താൻ എനിക്ക് സാധിച്ചില്ല അതിന് അവസരം ഉണ്ടാക്കി തന്ന ശ്രീ സജീ ചെറിയാൻ സാറിന് ഒരിക്കൽ കൂടെ ഭാഷ ഞാൻ നന്ദി പറയുന്നു അതുപോലെ തന്നെ ഏറ്റവും നല്ല ഒരു പ്രവർത്തനമാണ് ഈ രാജേഷ് സാർ പറഞ്ഞതുപോലെയുള്ള ഈ മാലിന്യമുക്ത ഈ ഗവൺമെൻറ് ഒരുപാട് കാര്യങ്ങൾ പരിഷ്കാരം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട് പരിഷ്കാരം എന്ന് പറയുന്നതിലുപരി ഒരു സിവിൽ സെൻസ് സാധാരണ ആൾക്കാരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട് തീർച്ചയായിട്ടും ഈ ഒറ്റയറ്റം നമ്മളെല്ലാവരും കൂടെ നിൽക്കേണ്ടതാണ് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നും എത്തിച്ചേർന്നിട്ടുള്ള വനിതാ സംരംഭ സംഘങ്ങൾക്ക് ഈ മേള ലാഭകരവും ഗുണകരവുമായ ഒരു ഉദ്യമായി തന്നിട്ടെ എന്ന് ആശംസിക്കുന്നു അപ്പം ഈ മാസം മുപ്പത്തൊന്ന് വരെ ഇനിയുള്ള എല്ലാ പകലുകളും എല്ലാ പകലുകൾ ഒക്കെ ആസ്വദിക്കാൻ അവസരം ലഭിക്കുന്ന എല്ലാവർക്കും ചെങ്ങന്നൂർ നഗരവാസികൾ മാത്രമല്ല ഭക്തിയും തിരുവാതിരിലെ പ്രിയപ്പെട്ട എല്ലാവർക്കും ഞാൻ ആശംസകൾ അർപ്പിക്കുന്നു ഒരിക്കൽ കൂടെ ഈ എന്താണ് ഇവിടെ വരാനും കാണുന്ന സാധിച്ചതുള്ള സന്തോഷ വിഷയങ്ങളും അറിയിക്കാനും ഒരിക്കൽ കൂടെ ഈ കുടുംബശ്രീ ദേശീയ സരസ് എല്ലാവിധ ആശംസകളും ഞാൻ അർപ്പിക്കുന്നു എല്ലാവർക്കും ഒരു നല്ല സഹായം എനിക്ക് കുറെ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു ജയ് ഹിന്ദു താങ്ക് യു സുമാന്യനായ ശ്രീ മോഹൻലാലിന് സംസ്ഥാന സർക്കാർക്ക് വേണ്ടി ഞാനൊരു നന്ദി രേഖപ്പെടുത്തുന്നു കാരണം അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ മാലിന്യമുക്ത നവകേരളത്തെക്കുറിച്ചുള്ള സന്ദേശത്തിൽ ഊന്നൽ നൽകിയത് ആ സന്ദേശം ആ വാക്കുകൾ ഞങ്ങളെല്ലാം വളരെ പ്രാധാന്യത്തോടെ പ്രാധാന്യത്തോടെടുക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു ഈ ക്യാമ്പയിൻ്റെ തുടക്കം മുതൽ ശ്രീ മോഹൻലാൽ ഈ പരിശ്രമങ്ങളോട് സഹകരിക്കുന്നുണ്ട് എന്ന് പറയാനും എനിക്ക് അതിയായ സന്തോഷമുണ്ട് ഇവിടെയും അത് അദ്ദേഹം ഊന്നിൽ പറഞ്ഞു ആ ചിത്രകാരനും ശില്പിയുമായ ജോൺസ് കൊല്ലക്കടവർ ലാലയ്ക്ക് ഛായാചിത്രം സമർപ്പിക്കുന്നു പത്താം ക്ലാസ് വിദ്യ അർജുൻ ബിജു വർഷ ലാലിന്